ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിടുന്നു. എന്തു തന്നെ വന്നിടിലും എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. ഒരു കാര്യം നാം തിരിച്ചറിയണം, ദൈവം നമുക്ക് അനുകൂലമാണ്. ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് എതിരായി നിന്നാൽ, ആരൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും, പെറ്റമ്മ പോലും മാറി നിന്നാലും, കൂട്ടുകാർ നിങ്ങളെ ഉപേക്ഷിച്ചാലും, ദൈവം നിങ്ങൾക്ക് യേശു ക്രിസ്തു മുഖാന്തരം അനുകൂലമായി നിൽക്കുന്നു എന്ന സത്യം തിരിച്ചറിയുക. നാം പാപികളായിരുന്നപ്പോൾ, ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയപ്പോൾ, ഒരിക്കൽ പോലും വിശുദ്ധനായി ദൈവത്തിൻ്റെ അരികിൽ ചെല്ലാൻ കഴിയാതെ ഇരുന്നപ്പോൾ, നീതിമാനും നിഷ്കളങ്കനും സ്വർഗത്തേക്കാൾ ഉന്നതനുമായി തീർന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി കാൽവറി യാഗമായി തൻ്റെ അവസാന തുള്ളി രക്തം വരെയും ചൊരിഞ്ഞ് മരണത്തെ ജയിച്ച് നിങ്ങൾക്കും എനിക്കും വേണ്ടി ജീവിക്കുന്നു.
അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളെ കണ്ട് ഭയന്ന് നിരാശപ്പെട്ട് മരിച്ചാൽ മതി എന്നുള്ള ചിന്തകളിലൂടെ കടന്നു പോകരുത്. പകരം ദൈവം എനിക്ക് ഈ സാഹചര്യത്തിൽ, ഈ വിഷയത്തിൽ എൻ്റെ കൂടെയുണ്ട്, ദൈവം എനിക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണ് ദൈവം യേശു ക്രിസ്തുവിനെ എനിക്ക് വേണ്ടി കാൽവറിയിൽ തകർത്തത് നാം തിരിച്ചറിയണം. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ തുടങ്ങി. ഇത് സംബന്ധിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമുക്ക് അനുകൂലം. യെസ്, നമ്മളെന്താ പറയാനുള്ളത്? നമ്മുടെ യോഗ്യതകളൊന്നും പറയാനില്ല, ഒന്നും പുകഴാനില്ല. ദൈവം നമുക്ക് അനുകൂലമായി തീർന്നിരിക്കുന്നു. പാപികളായി തീർന്ന് നമുക്ക് ദൈവം പ്രതികൂലമായി നിൽക്കേണ്ട സ്ഥാനത്ത് ഇന്നിപ്പം നമുക്ക് അനുകൂലമായി നിൽക്കുകയാണ്. കാര്യം നമ്മളിപ്പോൾ പാപികളല്ല. യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചതോടുകൂടെ നീതീകരിക്കപ്പെട്ടു, ശുദ്ധീകരിക്കപ്പെട്ടു, ദൈവമക്കളും അവകാശികളുമായി മാറി. അവൻ ആ വചനം പറഞ്ഞു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു, അവകാശം കൊടുത്തു. ഇനി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുറ്റബോധത്തിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കരുത്. ദൈവം നമുക്ക് അനുകൂലമാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതികൂലമായി ആരെന്നാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങളെല്ലാം മാറിപ്പോകുമെന്ന്. അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യമുണ്ടെന്ന് മാത്രമല്ല, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ഒരു സ്ഥലത്തും ലജ്ജിച്ചു പോകേണ്ട വരത്തില്ല. നിങ്ങൾ താഴ്ച പ്രാപിക്കത്തില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. വാലല്ല തലയായിത്തീരും. നമ്മുടെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ ഒന്നുമല്ല. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടതുകൊണ്ട് ദൈവം എനിക്കും നിങ്ങൾക്കും അനുകൂലമായി തീർന്നിരിക്കുന്നത് കൊണ്ട്. ഇവിടെ പറയണ ഇത് സംബന്ധിച്ച് നാം എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. നമ്മുടെ നീതി പ്രവൃത്തി പറയാൻ നോക്കൂ, അത് കറ കറ പുരണ്ട വസ്ത്രം പോലെയുള്ളൂ. പിന്നെ എങ്ങനെ നമ്മൾ ശുദ്ധരായി, എങ്ങനെ നീതീകരിക്കപ്പെട്ടു? ദൈവം യേശു ക്രിസ്തു മുഖാന്തരം എനിക്കും നിങ്ങൾക്കും അനുകൂലമായി മാറി. ഇവിടെ പറയണ ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. എന്നിട്ട് പറയാം, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ, യേശുവിനെ നമുക്ക് വേണ്ടി തന്നവൻ, അവനോടുകൂടെ സകലവും നൽകാതിരിക്കും. യേശു ക്രിസ്തുവിൻ്റെ കൂടെ നമ്മുടെ ജീവിതത്തിലെ സകല അനുഗ്രഹവും ഉയർച്ചയും നൽകാതിരിക്കും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. യെസ്, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടും. അവരുടെ പരീക്ഷയിൽ അവർ ഒന്നാമതായി പാസ്സാകും, ഒരു ഉയർച്ച പ്രാപിക്കും. ഒരിടത്തും ലജ്ജിച്ചു പോകേണ്ടി വരത്തില്ല. കാര്യം ദൈവം അനുകൂലമായി നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? ദൈവം തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ഭൂമിയിലുള്ള മുഴുവൻ മാനവരാശിയും ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിലുള്ളതാണ്. അതാണ് യോഹന്നാൻ മൂന്ന് പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം മുഴു ലോകത്തെ സ്നേഹിച്ചു. പക്ഷെ ഒരു കാര്യം ഓർക്കണം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കണം, അവരെ നശിച്ചു പോകാതെ ഇരിക്കത്തുള്ളൂ. അവരെക്കുറിച്ചാണ് പറയുന്നത്, ദൈവം തിരഞ്ഞെടുത്തു.
നിങ്ങളിന്ന് യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, യേശു ക്രിസ്തു ദൈവനുള്ള ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുകയാണ്, ദൈവമക്കളായി മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ള നിങ്ങളെയും എന്നെയും കുറിച്ച് പറയുകയാണ്, ദൈവം തിരഞ്ഞെടുത്തു. അങ്ങനെയുള്ളവരെ ആരാണ് കുറ്റം വിധിക്കുന്നത് എന്ന് പറയണം. നീതീകരിക്കുന്നവൻ ദൈവമാണ്. ശിക്ഷ വിധിക്കുന്നവൻ ആരാണ്? ആർക്കും എന്നെയോ നിങ്ങളെ ശിക്ഷ വിധിക്കാൻ പറ്റത്തില്ല, കുറ്റം വിധിക്കാൻ കഴിയത്തില്ല. കാര്യം നീതീകരിച്ച ദൈവമാണ്. എന്നിട്ട് പറയാണ്, ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. മരിച്ചത് മാത്രമല്ല, അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. അവൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയും ചെയ്യുന്നു. നമ്മൾ തെറ്റ് ചെയ്യുമ്പം പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് യേശു നമുക്ക് വേണ്ടി പക്ഷം ചേർന്ന് വാദിക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്തില്ല, അല്ല, അവൻ്റെ തെറ്റ് ക്ഷമിക്കണേ, അവൻ്റെ തെറ്റിന് പകരമായി എൻ്റെ രക്തം ഉപയോഗിച്ച് അവനെ കഴുകി ശുദ്ധീകരിക്കണേ എന്ന് പറഞ്ഞ് നമുക്ക് പക്ഷം ചേർന്ന് പക്ഷപാതം ചെയ്യുകയാണ്. നമുക്ക് വേണ്ടി പക്ഷം ചേർന്ന് വാദിക്കുകയാണ്. യെസ്, ഇന്ന് പകലും നിങ്ങൾക്കും എനിക്കും വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ പുത്രൻ പക്ഷപാതം ചെയ്യുകയാണ്. പക്ഷെ എന്നിട്ട് പറയാം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ വേർപിരിക്കുന്നത് ആരാണ്? കഷ്ടതയാണോ, സങ്കടമാണോ, ഉപദ്രവമാണോ, പട്ടണ പട്ടിണിയാണോ, നഗ്നതയാണോ, വാളാണോ, ആപത്താണോ? തുടർന്ന് മുപ്പത്തി ഏഴാമത്തെ നാം നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിനൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കും. യെസ്, പറയണം, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കും. ഒരുറപ്പും ധൈര്യമുള്ളവരായിരുന്നാട്ട്. യെസ്, ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ഒരിടത്തും നിങ്ങൾ ലജ്ജിച്ചു കൊണ്ടുവരത്തില്ല. വിശ്വസിച്ചാട്ട്. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ദൈവം ഇന്ന് ഈ എൻ ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കായി സ്തോത്രം. ഞങ്ങളെ യേശു ക്രിസ്തു മുഖാന്തരം മക്കളും അവകാശികളുമാക്കി തീർത്തിരിക്കായി സ്തോത്രം. അതുകൊണ്ട് പിശാചിന് ഇനി ഞങ്ങളെ കുറ്റം വിധിക്കാൻ അവകാശമില്ലല്ലോ. പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി സദാ പക്ഷവാദം ചെയ്യുന്നതിനായി സ്തോത്രം. ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ അടിപ്പിണരാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആകുല ചിന്തകൾ മാറട്ടെ, ഭയങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം ഓരോ വ്യക്തി ജീവിതങ്ങളും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടിന് യേശു ക്രിസ്തുവിൻ പുണ്യനാമത്തിൽ പിതാവേ, ആമേൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും?